ഉമേഷ്, ഇന്നത്തെ ഒരു ചർച്ചയെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
കാവ്യ, ഇന്ന് രാവിലെ 10 മണിക്കാണ് കോൺഗ്രസുമായുള്ള ചർച്ച നിശ്ചയിച്ചിരിക്കുന്നത്. ഏറെ നിർണായകമാണ് ഈ ചർച്ച എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് ചർച്ച തുടങ്ങിയത് മുതൽ ലീഗ് ആവശ്യപ്പെടുന്നതാണ് തങ്ങൾക്ക് മൂന്നാമത്തെ സീറ്റ് വേണം എന്നുള്ളത്. എല്ലാ തവണയും അത്തരത്തിലുള്ളൊരു ആവശ്യം മുന്നോട്ട് വയ്ക്കാറുണ്ട്. പക്ഷേ സാധാരണ രീതിയിൽ ഒരു ചർച്ച എന്നുള്ള നിലയിൽ അത്തരത്തിലുള്ള ചില പ്രകടനങ്ങളൊക്കെ നടത്തി അത് അവസാനിപ്പിക്കുകയാണ് പതിവ്. അവർക്ക് മൂന്നാമത്തെ സീറ്റ് നൽകാറുമില്ല. എന്നാൽ ഇത്തവണ അത് പറ്റില്ല, മൂന്നാം സീറ്റ് തന്നേ തീരൂ എന്ന ഉറച്ച നിലപാടിലാണ് മുസ്ലിം ലീഗിൽ ഉള്ളത്. ഈ സാഹചര്യത്തിൽ ഇനി അധികം ചർച്ച നീട്ടിക്കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ളതും ലീഗ് കോൺഗ്രസ് നേതൃത്വത്തോട് സൂചിപ്പിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇന്ന് എറണാകുളത്ത് വെച്ച് ചർച്ച നിശ്ചയിച്ചിട്ടുള്ളത്. ഈ ചർച്ചയ്ക്കൊടുവിൽ അനുകൂല തീരുമാനം ഉണ്ടാകും എന്നാണ് ലീഗ് പ്രതീക്ഷിക്കുന്നത്. കാരണം അവർ അവരുടെ ഉറച്ച നിലപാട് കോൺഗ്രസിനെ അറിയിച്ചിട്ടുള്ളതാണ്. ഇന്ന് ഒരു തീരുമാനം കോൺഗ്രസ് അറിയിച്ച ശേഷം എന്താണ് തങ്ങൾ സ്വീകരിക്കാൻ പോകുന്ന നിലപാട് എന്നുള്ളത് 27-ാം തീയതി മുസ്ലിം ലീഗിൻ്റെ നേതൃയോഗമുണ്ട്. അതിൽ അന്തിമ തീരുമാനം എടുക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതായത് അവരുടെ ആവശ്യം രാഹുൽ ഗാന്ധി മത്സരിക്കുന്നില്ല എങ്കിൽ വയനാട് സീറ്റ് നൽകണം എന്നുള്ളതാണ്. അതല്ലെങ്കിൽ കെ സുധാകരൻ മത്സരിക്കുന്നില്ലെങ്കിൽ കണ്ണൂർ സീറ്റോ, ഇനി ഇത് രണ്ടുമല്ലെങ്കിൽ കോഴിക്കോട് സീറ്റ്, ഇങ്ങനെയൊക്കെയാണ് മുസ്ലിം ലീഗ് ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ സീറ്റുകൾ വിട്ടു നൽകുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് പാർട്ടിക്കകത്ത് വലിയ പ്രശ്നങ്ങൾക്കൊക്കെ ഇടയാക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് അവരുടെ സിറ്റിംഗ് സീറ്റ് വിട്ടു നൽകുക എന്നൊരു തീരുമാനത്തിലേക്ക്.
ശരി ഉമേഷ്, അങ്ങനെ ഒരു പ്രശ്നം പാർട്ടിക്കകത്ത് ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. അങ്ങനെ ഒരു തീരുമാനമാണ്, മൂന്നാം സീറ്റ് നൽകേണ്ടതില്ല എന്നൊരു തീരുമാനമാണ് ഇന്നത്തെ നിർണായകമായ ചർച്ചയ്ക്ക് ശേഷം വരുന്നതെങ്കിൽ എന്തായിരിക്കും മുസ്ലിം ലീഗിന്റെ തുടർന്നുള്ള നിലപാടുകൾ എന്നതാണ് ഏറ്റവും ആകാംക്ഷയുള്ള കാര്യം. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇനി നമ്മൾ പരിശോധിക്കുന്നത്. മൂന്നാം സീറ്റ് വിഷയത്തിൽ ലീഗ് എന്തായാലും നിലപാട് കടുപ്പിക്കാൻ ഒരുങ്ങി എന്നത് തന്നെയാണ്. ഇന്ന് നടക്കുന്ന മുന്നണി യോഗത്തിൽ അനുകൂലമായ തീരുമാനം ഉണ്ടായില്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് ലീഗിന്റെ നീക്കം. ഇത് സംബന്ധിച്ച് മത്സരത്തിനൊരുങ്ങാൻ കണ്ണൂർ, കോഴിക്കോട് ജില്ലാ കമ്മിറ്റികൾക്ക് ലീഗ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സിയാദ് കൂടുതൽ വിവരങ്ങളുമായി ഇപ്പോൾ ചേരുന്നുണ്ട്. Good morning Siyad.
Kavya, തെരഞ്ഞെടുപ്പ് കാലം തുടങ്ങിയത് മുതൽ ലീഗ് മുന്നോട്ട്. ഗുഡ് മോർണിംഗ് കാവ്യ. തെരഞ്ഞെടുപ്പ് കാലം ചർച്ചകൾ തുടങ്ങിയ കാലം മുതൽ ലീഗ് മുന്നോട്ട് വെക്കുന്ന ആവശ്യമാണ് മൂന്നാം സീറ്റ് എന്നത്. ഇതിൽ ഇതുവരെയും അനുകൂല തീരുമാനമെടുക്കാൻ UDFിനോ കോൺഗ്രസിനോ ആയിട്ടില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഇന്ന് മുന്നണി യോഗം ചേരുന്നത്. ഈ മുന്നണി യോഗത്തിൽ തീരുമാനമായില്ലെങ്കിൽ കടുത്ത, ഇന്നലെ PMA സലാം പറഞ്ഞത് അനുകൂലമായ ഒരു തീരുമാനമുണ്ടാവും, ലീഗിന് സീറ്റ് തന്നെ കിട്ടുമെന്നുള്ള ഉറപ്പിച്ച് ഒരു ശക്തമായ ഒരു വാക്ക് തന്നെയായിരുന്നു PMA സലാമിൻ്റെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. ഈ തുടർന്ന ദിവസം കഴിഞ്ഞ ദിവസം നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും ലീഗിൻ്റെ ഒരു ഇതോടുകൂടി മേൽക്കൈയോടുകൂടിയാണ് UDFൻ്റെ വിജയം എന്ന് പറയുന്നത്. കോൺഗ്രസിൻ്റെ ജയം എന്ന് പറയുന്നത് ലീഗിൻ്റെ ഒരു പിന്തുണയോടെയാണ്. അതുകൊണ്ട് ആ ആവശ്യം കൂടി മുന്നോട്ട് വെച്ചാണ് ഇത് ലീഗ് ഇന്ന് നടക്കുന്ന യോഗത്തിൽ ഇത്തരത്തിലൊരു ആവശ്യം മുന്നോട്ട് വെക്കുന്നത്. വയനാട് സീറ്റ് അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി മത്സരിച്ചില്ലെങ്കിൽ വയനാട് സീറ്റ്, അല്ലെങ്കിൽ കെ മുരളീധരൻ മത്സരിച്ചിട്ട് കേരളീധരൻ സിറ്റിംഗ് സീറ്റായ കോഴിക്കോട് നൽകണം അല്ലെങ്കിൽ കണ്ണൂർ നൽകണം എന്നുള്ള ഒരു ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നത്. രാജ്യസഭാ സീറ്റ് നൽകുന്ന ഒരു ഫോർമുല എന്നത് ലീഗിന് അതുപോലും ഫലവത്തായില്ല. UDF മുന്നോട്ട് വെച്ചെങ്കിൽ അത്ര ഒരു ഫലവത്തായില്ല. തങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു സീറ്റ്, മൂന്നാം സീറ്റ് എന്തായാലും വേണം.
ശരി
ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് മഞ്ഞളാംകുഴി അലിക്ക് സീറ്റ് നൽകുന്നതുമായി ബന്ധപ്പെട്ട അഞ്ചാം മന്ത്രിസഭ സീറ്റ് നൽകുന്നതുമായി ബന്ധപ്പെട്ട സമാനമായ ഒരു വിവാദമാണ് ഇപ്പോൾ നടക്കുന്നത്. സിറ്റിംഗ് MP-മാർ മത്സരിക്കുന്ന സീറ്റ് വിട്ടു നൽകില്ലെന്ന് നൽകുന്ന നിലപാട് ആത്മഹത്യാപരമാണെന്നാണ് UDFൻ്റെ നിലപാട്. ഉറച്ച നിലപാടിൽ ലീഗ് നിൽക്കുന്നതോടെ UDFൻ്റെ ഇന്ന് നടക്കുന്ന ഉഭയകക്ഷി ചർച്ചകൾ നിർണായകമാകും.
ശരി
മൂന്നാം സീറ്റ് ആവുന്ന ആവശ്യത്തിൽ ലീഗ് മുന്നോട്ട് വെക്കുന്നതിന് പിന്നിൽ മറ്റൊരു കാരണം കൂടിയുണ്ട്. BJPയുടെ വർഗീയ ഇതിനെ പ്രതിരോധിക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ല എന്നൊരു നിലപാടിലാണ് UDF league ഉള്ളത്.
ശരി സിയാദ്, ഇങ്ങനെ പലവിധങ്ങളായ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം യഥാർത്ഥത്തിൽ ഇന്ന് കൊച്ചിയിൽ നടക്കാൻ പോകുന്ന യോഗത്തിന്റെ തീരുമാനങ്ങൾ പുറത്തേക്ക് വരുന്നതോടുകൂടിയാണ് നമ്മൾ അറിയാൻ പോകുന്നത്.
ഇതുകൊണ്ട് തന്നെയാണ് ശക്തമായ ഒരു
ഈ വിഷയവുമായി ബന്ധപ്പെട്ടാണ് കൊച്ചിയിൽ നിന്ന് ഉമേഷും കോഴിക്കോട് നിന്ന് സിയാദും വിശദാംശങ്ങൾ നൽകിയത്.